നമസ്കാരം, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചെടികൾ പൂക്കുവാനും നല്ലതുപോലെ വളരുവാനും ചില പൊടിക്കൈകളെക്കുറിച്ച് ഞാൻ മുമ്പത്തെ വീഡിയോയിൽ ചെയ്തിരുന്നു. കൂടുതൽ പൊടിക്കൈകൾ എന്തെന്ന് നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ നോക്കാം. ചെമ്പരത്തി, അഗ്ലോമിയ, കൊങ്ങിണി തുടങ്ങിയ അലങ്കാര ചെടികളിൽ മില്ലിമൂട്ട പ്രധാന ശല്യമാണ്. പഞ്ഞി പോലെ ഇലയുടെ അടിഭാഗത്ത് തണ്ടിലുമെല്ലാം പറ്റിപ്പിടിച്ചിരിക്കുന്ന ഇവ നീരൂറ്റിക്കുടിച്ച് ചെടിയെ നശിപ്പിക്കുന്നു. മില്ലിമൂട്ടയുടെ നിയന്ത്രണത്തിന് സാധാരണമായി ഉപയോഗിക്കുന്ന വീര്യമുള്ള രാസകീടനാശിനികളാണ്. ഇത്തരം കീടനാശിനികളുടെ കൂടെ കൂടെയുള്ള ഉപയോഗം വഴി ചെടിയുടെ വളർച്ച മുരടിക്കും. എന്നാൽ കീടബാധയുടെ തുടക്കത്തിൽ തന്നെ ലളിതമായ മാർഗത്തിൽ നിയന്ത്രിക്കാം. മില്ലിമൂട്ടയുള്ള ചെടിയുടെ ഭാഗങ്ങളിൽ ശക്തമായി വെള്ളം ചീറ്റിച്ച് ഒഴിച്ച് ഇവയെ നീക്കണം. ആവശ്യമെങ്കിൽ വീട്ടിൽ തന്നെ ഒരു ജൈവ കീടനാശിനി ഉണ്ടാക്കാം. ഒരു കപ്പിൽ നിറച്ച 1/2 ലിറ്റർ വെള്ളത്തിൽ 10 തുള്ളി ക്ലോവ് ഓയിൽ, 5 തുള്ളി ആഫ്റ്റർ ഷേവ് ലോഷൻ, 10 തുള്ളി ലിക്വിഡ് സോപ്പ് ഇവ നന്നായി കലക്കിയെടുക്കണം. 5 ദിവസത്തെ ഇടവേളയിൽ 2-3 ആവർത്തി ഈ മിശ്രിതം ചെടി മുഴുവനായി തളിച്ച് കീടമുക്തമാക്കാം. ഇന്ന് ഏറ്റവും ഡിമാൻഡുള്ള അകത്തള ചെടികളായ സ്നേക്ക് പ്ലാന്റ്, CC plant എന്നിവ ഇല ഉപയോഗിച്ചും വളർത്തിയെടുക്കാം. സാധാരണമായി ചെടിക്ക് ചുറ്റുമുണ്ടായി വരുന്ന തൈകളാണ് നടീൽ വസ്തുവായി ഉപയോഗിക്കുക. പകരം നല്ല വളർച്ചയായ ഇലകളും നടീൽ വസ്തുവാക്കാം. ഇലകൾ ഉപയോഗിച്ചാൽ ഒരു ചെടിയിൽ നിന്ന് തന്നെ ധാരാളം തൈകൾ ഒരുമിച്ച് വളർത്തിയെടുക്കാം. വെള്ളം വാർന്നു പോകാൻ ചുവട്ടിൽ ദ്വാരമുള്ള പാത്രത്തിൽ നന്നായി കുതിർത്തെടുത്ത ഗുണനിലവാരമുള്ള ചകിരിച്ചോറും ആറ്റുമണലും ഒരേ അളവിൽ എടുത്ത് കലർത്തിയെടുക്കണം. ഇതിലാണ് ഇലകൾ നടേണ്ടത്. CC പ്ലാന്റിൻ്റെ ഇലകൾ ഞെട്ടുൾപ്പെടെ തണ്ടിൽ നിന്നും ശ്രദ്ധാപൂർവം വേർപെടുത്തിയെടുക്കണം. വിപണിയിൽ ലഭ്യമായ റൂട്ടിംഗ് മിശ്രിതത്തിലോ അല്ലെങ്കിൽ നന്നായി പൊടിച്ചെടുത്ത ചിരട്ടക്കരിയിലോ ഞെട്ടിൻ്റെ മുറിഭാഗം മുക്കിയ ശേഷം പാത്രത്തിൽ നടാം. സ്നേക്ക് പ്ലാന്റ് ഇലകൾക്ക് നല്ല നീളമുള്ളതുകൊണ്ട് കുറുകെ പല കഷ്ണങ്ങളാക്കി മുറിച്ച് ഓരോ കഷ്ണം നടാൻ ഉപയോഗിക്കാം. ഓരോ കഷ്ണത്തിനും 3 ഇഞ്ച് എങ്കിലും നീളമുണ്ടാകണം. നടുന്നതിന് മുൻപ് മുറിച്ച ഭാഗം ചിരട്ടക്കരിയോ റൂട്ടിംഗ് മിശ്രിതമോ ഉപയോഗിക്കാം. വേരുകൾ ഉണ്ടായി വന്ന് ഇലകൾ വളരാൻ ഒരു മാസമെങ്കിലും കാലതാമസമെടുക്കും. ആവശ്യത്തിന് വേരുകളായാൽ ചട്ടിയിലേക്ക് മാറ്റി നട്ട് ചെടി വളർത്തിയെടുക്കാം. CC പ്ലാന്റിൻ്റെയും സ്നേക്ക് പ്ലാന്റിൻ്റെയും ഇലകൾ ഗ്ലാസ്സിലെടുത്ത് ശുദ്ധജലത്തിൽ പാതി മുങ്ങുന്ന വിധത്തിൽ വച്ചിരുന്നാലും സാവധാനം വേരുകൾ ഉൽപ്പാദിപ്പിക്കും. പാത്രവും മുറിവും മറ്റും അണുവിമുക്തമാക്കാൻ വൃത്തിയാക്കുവാനും ഉപയോഗിക്കുന്ന ഹൈഡ്രജൻ പെറോക്സൈഡ് ലായനിക്ക് ഉദ്യാന പരിപാലനത്തിലും പ്രാധാന്യമുണ്ട്. ഈ ദ്രാവകം വായു അല്ലെങ്കിൽ മണ്ണുമായി കലരുമ്പോൾ ധാരാളം പ്രാണവായു അഥവാ ഓക്സിജൻ ഉൽപ്പാദിപ്പിക്കുന്നു. കൂടാതെ നൈട്രജൻ പെറോക്സൈഡിന് കുമിൾ, ബാക്ടീരിയ ഇവയെ നശിപ്പിക്കുവാനുമുള്ള കഴിവുമുണ്ട്. ഈ രണ്ട് ഗുണങ്ങളും ചെടിയുടെ പരിപാലനത്തിനായി പ്രയോജനപ്പെടുത്താം.
നട്ടിരിക്കുന്നിടത്ത് അധികമായി ഈർപ്പം തങ്ങിനിന്ന് ചെടികളുടെ വേരുകൾക്ക് ആവശ്യത്തിന് പ്രാണവായു ലഭിക്കാതെ വരികയും അതുവഴി വേരുകൾക്ക് കേടുവന്ന് ചെടി വാടിപ്പോവുകയും ചെയ്തേക്കാം. ഈ അവസ്ഥയിൽ ചിലപ്പോൾ കുമിൾ അല്ലെങ്കിൽ ബാക്ടീരിയ വഴി വേരുചീയൽ രോഗത്തിന് കാരണവുമാകും. രണ്ടിനും പ്രതിവിധിയായി ഹൈഡ്രജൻ പെറോക്സൈഡ് ഉപയോഗിക്കാം. വിപണിയിൽ ലഭ്യമായ 3% വീര്യമുള്ള ഹൈഡ്രജൻ പെറോക്സൈഡ് ഇരട്ടി വെള്ളം ചേർത്ത് നേർപ്പിച്ചത് ചെടിയെ അണുവിമുക്തമാക്കുവാനും പ്രാണവായു വേരുകൾക്ക് കിട്ടുവാനും ഉപയോഗിക്കാം. ഈ ലായനി ചെടിയുടെ ചുവട്ടിലെ മണ്ണിൽ ഒഴിച്ചു നൽകിയാൽ വേരുകൾക്ക് അധികമായി പ്രാണവായു ലഭിക്കുകയും അവ ആരോഗ്യത്തോടെ വളരുകയും ചെയ്യും. ഒപ്പം മണ്ണിലെ രോഗാണുക്കളെ നശിപ്പിക്കുകയും ചെയ്യും. ഇതുവഴി ചെടി കൂടുതൽ കരുത്തോടെ വളരുവാൻ തുടങ്ങും. ഇലകളിൽ കുമിളയോ ബാക്ടീരിയയോ ഉണ്ടാകുന്ന പുള്ളി രോഗത്തിനും പ്രതിവിധിയായും ഇതേ ലായനി ഇലകളിൽ തളിച്ചു നൽകിയാൽ മതി. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഉപയോഗപ്രദമായെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി ഉടനെ കാണാം. നന്ദി.